അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ഓക്കെ.
എൻ്റെ ഒരു ഉബൈദ്, ഞാൻ സൗദി അറേബ്യയിലാണ്.
Saudi Arabia. Okay,
അതെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, തൻ്റെ മുരീദാരും നരകത്തിൽ നിന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞു പറഞ്ഞ വരിയിലെ മലക്കുകള് അമ്പിയാക്കളുമായിട്ടല്ലേ മുനാജാത്ത് നടത്താറ്?
ചോദിക്കൂ ചോദിക്കൂ.
ഔലിയാക്കളുമായിട്ടുള്ള മുനാജാത്ത് നടത്തിയതായിട്ടുള്ള തെളിവുകളുണ്ടോ എന്നുള്ളതാണ്
ആ,
ഒരു ചോദ്യം. അതേ വരിയിൽ തന്നെ വേറൊരു ചോദ്യം കൂടിയുണ്ട്.
അത് ഇതുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് ചോദിക്കാം, അല്ലെങ്കിൽ അടുത്ത ചോദിച്ചാൽ മതി.
അതെ, അല്ല, ഇത് ഈ വരിയിൽപ്പെട്ട് തന്നെ വേറൊരു ചോദ്യം കൂടിയുണ്ട്.
Okay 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 okay.
ഈ തന്റെ മുരീദാരും നരകത്തിൽ നിന്ന് മുൻകൂട്ടി പറഞ്ഞതുകൊണ്ട്, അത് കാരണം കൊണ്ട് തന്നെ മൊയ്തീൻ ഷേഖിന്റെ മുരീദുകളാണെന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരീക്കത്തുകാർക്ക് അതൊരു ഏണിയായി മാറുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി.
ആ, കള്ളത്തരീക്കത്തുകാർക്ക് ആ ഏണിയാകുന്നില്ല.
കള്ളത്തരീക്കത്തുകാർക്ക്
ആ ആ ആ
അത് അവർക്കത് ഞാൻ നരകത്തിൽ പോകില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് തോന്നിയാസം കാണിക്കാന്നുള്ളൊരു മാർഗം കൂടി ആവുന്നില്ലേ അവര് എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ചോദ്യമാണ്. ഇൻഷാ അള്ളാ അതിനിവിടെ മറുപടി പറയും. മുഹിയുദ്ദീൻ മാലയിലെ ഒരു വരിയെക്കുറിച്ചാണ്. നിൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. ഈ വരിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതിന് മറുപടി സയ്യിദ് അൻവർ സാദാത്ത് സഅദി അൽ അർഷദി തങ്ങളവർകൾ മറുപടി പറയുന്നു. ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ. മുഹിയുദ്ദീൻ മാലയിലെ 46-ാം വരിയായ നരകത്തിൽ നിന്റെ മുരീദാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ എന്ന വരിയെക്കുറിച്ചാണ് ഇവിടെ ചോദ്യമുന്നയിച്ചിട്ടുള്ളത്. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് മലക്ക്, നരകത്തിനെ കാക്കുന്ന മാലിക് അലൈഹി സ്വലാത്തു വസലാം, നിങ്ങളുടെ മുരീദാരും നരകത്തിലില്ല എന്ന് പറഞ്ഞു. ഇത് സാധ്യമാണോ? അമ്പിയാക്കളോടാണല്ലോ മഹാന്മാരായ മലായിക്കത്ത് സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഔലിയാക്കളിൽ പ്രമുഖനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് മലക്കുകൾ സംസാരിച്ചത് എന്നതാണ് ചോദ്യത്തിൻ്റെ പ്രഥമമായ ഭാഗം. ഈ സംഭവം മഹാനായ നൂറുദ്ദീൻ അശ്ശത്തനൂഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഹ്ജത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൻ്റെ 212-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ കഴിയും. സനദ് സഹിതം തന്നെ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളിലേക്ക് എത്തുന്ന പരമ്പര സഹിതം തന്നെ മഹാനായ നൂറുദ്ദീൻ അശ്ശത്തനൂഫി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാം. മഹാനായ ശൈഖവർകൾ പറയുകയാണ്, വസഅൽതു മാലിക്കൻ ഖാസിനൻ നാരി ഹൽ ഇൻദക മിൻ അസ്ഹാബി അഹദ്. നരകത്തിനെ കാക്കുന്ന മാലിക് അലൈഹിസ്സലാത്തു വസലാമിനെ കണ്ടപ്പോ ശൈഖവർകൾ ചോദിച്ചു, എൻ്റെ മുരീദുമാരിൽ അനുയായികളിൽ ആരെങ്കിലും നിങ്ങളുടെ നരകത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ മാലിക് അലൈഹിസ്സലാമിൻ്റെ മറുപടി ഫഖാല ലാ, അങ്ങനെ നിങ്ങളുടെ മുരീദുമാർ ആരും നരകത്തിലില്ല എന്ന് മാലിക് അലൈഹിസ്സലാം പറഞ്ഞു എന്ന് ബഹ്ജത്തുൽ അസ്റാർ വമഅദിനുൽ അൻവാർ എന്ന ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യകർത്താവ് ഉന്നയിച്ചത് ഇങ്ങനെ മലക്കുകളോട് സംവദിക്കാൻ ഔലിയാക്കൾക്ക് സാധ്യമാണോ എന്നാണ്. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് മറിയം എന്ന പേരിൽ ഒരധ്യായം തന്നെ ഖുർആനിലുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ മറ്റു അധ്യായങ്ങളിലും മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് മലായിക്കത്ത് സംവദിച്ചതായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ നോക്ക്, ആലിമ്രാനിലെ വൈദ് ഖാലത്തിൽ മലായിക്കത്തു യാ മറിയം ഇന്നല്ലാഹ അസ്തഫാകി വതഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ. മലായിക്കത്ത് മറിയം ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചുകൊണ്ട് യാ മറിയമു, ഓ മറിയമേ, അല്ലാഹു തആല നിങ്ങളെ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെ സ്ത്രീകളെക്കാളും തെരഞ്ഞെടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് വലിയ പദവി നൽകിയിരിക്കുന്നു എന്ന് മലായിക്കത്ത് സംസാരിക്കുകയാണ്. സൂറത്ത് മറിയമിലേക്ക് വന്നാൽ അതിൻ്റെ 19, 20, 21 ആയത്തുകൾ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയും. ഖാല ഇന്നമാ അന റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സക്കിയ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മനുഷ്യരൂപത്തിൽ മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് വന്നുകൊണ്ട് എന്നെ അല്ലാഹു തആല പറഞ്ഞയച്ച ദൂതനാണ് ഞാൻ, നിങ്ങൾക്ക് നല്ല ഒരു പരിശുദ്ധിയുള്ള സന്താനത്തെ നൽകാൻ വേണ്ടിയാണ് ഞാൻ വന്നിട്ടുള്ളത് എന്നാശയം വരുന്ന വരികൾ സൂറത്ത് മറിയമിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്ന. മറിയം ബീവി മഹാന്മാരാകുന്ന അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ ആളുകളുടെ സമീപത്ത് മലായിക്കത്ത് വന്നുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്ന വചനം വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ സൂറത്തു ഫുസ്സിലത്തിന്റെ 30-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു മലായിക്കത്തിന്റെ ശബ്ദം കേട്ടിരുന്നു എന്നും മലായിക്കത്ത് വന്ന് സലാം പറഞ്ഞിരുന്നു ഇമ്രാൻ ഇബ്നു ഹുസൈൻ തങ്ങളുടെ അടുത്ത് എന്നും ബഹുമാനപ്പെട്ട ഇമാം തുർമുദി തങ്ങള്, ഇമാം ബൈഹഖി തങ്ങളടക്കം ധാരാളം പണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് മലായിക്കത്തിനോട് ഔലിയാക്കൾക്ക് സംവദിക്കുന്നതിന്, സംസാരിക്കുന്നതിന് പരിശുദ്ധമായ ഇസ്ലാമിൽ പ്രമാണബദ്ധമായി യാതൊരുവിധ പ്രയാസവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്നതാണ്. രണ്ടാമത് മറ്റൊന്ന് അദ്ദേഹം ഉദ്ധരിച്ച ചോദ്യം, അങ്ങനെ മുരീദുമാർക്ക് നേരത്തെ തന്നെ നരകത്തിൽ പ്രവേശനമില്ല, നിങ്ങളൊക്കെ സ്വർഗത്തിലാണ് നരകത്തിലാവില്ല എന്ന് പറഞ്ഞാൽ എല്ലാ വൃത്തികേടുകളും അശ്ലീലതകളും ചെയ്തുകൊണ്ട് ഞങ്ങളും ഗൗസുൽ ആലം തങ്ങളുടെ മുരീദാണെന്ന് പ്രഖ്യാപിച്ച് നടക്കുന്ന കള്ളത്വരീഖത്തുകാർക്ക് അത് ഒരു ഏണി വെച്ചു കൊടുക്കലായില്ലേ എന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചു, അബൂബക്കരിൻ ഫിൽ ജന്ന വഉമറു ഫിൽ ജന്ന വഉസ്മാനു ഫിൽ ജന്ന വഅലിയും ഫിൽ ജന്ന. 10ഓളം വരുന്ന സ്വഹാബികളുടെ പേര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് അവരൊക്കെ സ്വർഗത്തിലാണെന്ന് നേരത്തെ പ്രഖ്യാപിച്ചു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് അന്ത അതീഖും മിനന്നാർ, നിങ്ങൾ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കപ്പെട്ടയാളാണ് എന്ന് നേരത്തെ ഹബീബായ തങ്ങൾ പ്രഖ്യാപിച്ചു. മഹാന്മാരാകുന്ന അസ്ഹാബ് ബദറിനെ കുറിച്ച് സഹീഹുൽ ബുഖാരിയിൽ ബാബു ഫളിലി മൻ ശഹിദ ബദറ, ബദരീങ്ങളുടെ മഹത്വം പറയുന്ന അധ്യായം എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കാണാം, ലഅല്ലല്ലാഹ തലഅ അലാ അഹ്ലി ബദർ ബദരി ഫഖാല ഇഅ്മലൂ മാ ശിഅ്തും ഫഖദ് വജബത് ലക്കുമുൽ ജന്ന. മഹാന്മാരാകുന്ന ബദരീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഒരൊറ്റ സ്വഹാബി വര്യനും ഈ 10 സ്വഹാബികളിൽ ആരും അതല്ലെങ്കിൽ ബദരീങ്ങളിൽ ആരും തിന്മകൾ ചെയ്തുകൊണ്ട് നടക്കുകയോ അതല്ലെങ്കിൽ അവർ തിന്മയിലേക്ക് പോവുമല്ലോ, അതിന് ഇതൊരു വഴിയാകുമല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഗൗസുൽ ആലം തങ്ങളുടെ ശരിയായ മുരീദുമാരെന്ന് പറയുന്നത് പരിശുദ്ധമായ തഖ്വയിലധിഷ്ഠിതമായി ജീവിതം നയിക്കുന്നവരാണ്. അവർക്ക് നരകത്തിൽ നിന്ന് മോചനമുണ്ട്, സ്വർഗത്തിലാണ് അവർ എന്നതാണ് ഈ വരിയുടെ താല്പര്യം.